ഡോക്ടർ അരുൺ, ഇപ്പോൾ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് രഞ്ജിത വീണ്ടും ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി തന്നെ മന്ത്രിമാരായ വി ശിവൻകുട്ടി, GR Anil, അതിനോടൊപ്പം തന്നെ CPM general secretary ആയിട്ടുള്ള MA baby, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, Thiruvanchoor Radhakrishnan മൃതദേഹം സ്വീകരിക്കുന്നതിന് വേണ്ടി, ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആ തലസ്ഥാനത്തെ വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അധിക നേരം പൊതുദർശനം ചടങ്ങുകളൊന്നും ഉണ്ടാവില്ല.
ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉടൻ തന്നെ ഇവിടെ നിന്ന് റോഡ് മാർഗം പത്തനംതിട്ടയിലെ സ്വദേശമായ പുല്ലാടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. ഇന്നലെയാണ് ഈ DNA പരിശോധനകൾ പൂർത്തിയാക്കി മൃതദേഹം തിരിച്ചറിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ജന്മനാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. സഹോദരനടക്കമുള്ളവർ ഈ വിദേശത്തേക്ക് ചെന്നായിരുന്നു, അങ്ങോട്ടേക്ക് അഹമ്മദാബാദിലേക്ക് ചെന്നിട്ടായിരുന്നു ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ശേഷം ഇന്നിപ്പോൾ 6:50 വിമാനത്തിൽ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ നടപടിക്രമങ്ങൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുല്ലാടിലേക്ക് ഏകദേശം 10 മണിയോടുകൂടി മൃതദേഹം എത്തിച്ചേരും. മൃതദേഹം പുല്ലാട് എത്തിച്ചേർന്നതിന് ശേഷം പുല്ലാട് രഞ്ജിത പഠിച്ച സ്കൂളിൽ, ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ 11 മണി മുതൽ 2:30 വരെ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം വൈകുന്നേരം 4:30 മണിയോടുകൂടി വീട്ടുവളപ്പിൽ സ്വന്തം വസതിയിലാണ് ഈ മൃതദേഹത്തിന്റെ സംസ്കാര നടപടിക്രമങ്ങൾ നടക്കുക. നമുക്കറിയാവുന്നതാണ്, അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള ഈ നാട്ടിലേക്ക് മടങ്ങി വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കെ വെറും 3 ദിവസത്തേക്ക് മാത്രമുള്ള ഒരു യാത്ര, ആ യാത്ര കഴിഞ്ഞ് മടങ്ങുന്നതുവരെയാണ് ഇത്തരത്തിൽ സ്വീകരണത്തിന്റെ രൂപത്തിൽ, വിമാനാപകടത്തിന്റെ രൂപത്തിൽ ജീവിതത്തിൽ നിന്ന് മരണം രഞ്ജിത വാങ്ങിയെടുത്തത്. ഇപ്പോൾ മൃതദേഹം ഇവിടെ നിന്ന് എടുക്കുകയാണ്. തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി മൃതദേഹം ഇവിടെ നിന്ന് എടുക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒട്ടും താമസിക്കാതെ, ഒരു തരത്തിലും സമയം കളയാതെ ഇവിടെ നിന്ന് മൃതദേഹം ജന്മനാട്ടിലേക്ക് പുറപ്പെടുകയാണ്. പണി പൂർത്തിയാകാത്ത വീട്ടിലേക്ക്, സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങണമെന്ന ആഗ്രഹം പൂർത്തിയാക്കാതെ ആ പഴയ വീട്ടിലേക്ക് തന്റെ ആൺമകളുടെയും രണ്ട് മക്കളുടെയും അടുത്തേക്ക് രഞ്ജിത മടങ്ങിയെത്തുകയാണ്. അവർ ഉച്ച കഴിഞ്ഞ 11 ദിവസങ്ങൾ ആ ചടങ്ങുകളൊക്കെ കാത്തിലേക്ക്.